Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ലൊരു അടിപൊളി ഉള്ളി മുളകിട്ട ചമ്മന്തിയാണ്. ഇത് മാത്രം മതി ചോറ് വയ്ക്കാൻ, വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ചോറിനാണെങ്കിലും ചപ്പ പിന്നെ ഇഡ്ഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ചമ്മന്തി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാൽ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് ഒന്ന് കണ്ടു നോക്കിയിട്ടാണ്. അതിന് ഞാൻ ഒരു പിടി ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ തൊലിച്ച് കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ടാൽ നല്ല ഗ്യാസിനൊക്കെ നല്ലതാണ്. വെളുത്തുള്ളി ഇട്ടാൽ വെളുത്തുള്ളിൻ്റെ ഒരു ചൊയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ഒരു ചെറിയൊരു തുണ്ട് പുളിയെടുത്ത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകണ്ട. അപ്പോൾ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിൽ എരിവ് പോരാത്ത കാരണം കൊണ്ട് ഒരു മുളകും കൂടി ഇട്ടിട്ടാണ്, മൂന്ന് മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത ശേഷം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ വെളുത്തുള്ളി ഇട്ട് ഇട്ടിട്ട് ഇതുവരെ അരച്ചിട്ടില്ലെങ്കിൽ ഒന്ന് അരച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല. തൈരും കൂട്ടി ചമ്മന്തിയും കൂട്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഊണാണ് ഇത്. ഇഡ്ഡലിക്കായാലും ദോശക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ, ചോറിന് മാത്രമൊന്നല്ല. നല്ല ചൊടിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന. അസ്സലാമു അലൈക്കും, ബൈ. നല്ല ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ടാ.